അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒമ്പതാം ക്ലാസ്സിലെ കൊല്ലപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട താരീഖിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇപ്പോൾ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുക. നൂസിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർത്ത് കൊടുക്കാനാണ്. ബ്രാക്കറ്റിൽ നിന്നും യോജിച്ചത് താഴേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന്, സക്കരിയ അലൈഹിസ്സലാം. സക്കരിയ അലൈഹിസ്സലാം മിൻ ദുർരിയ്യത്തി ദാവൂദ് അലൈഹിസ്സലാം. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് സക്കരിയ അലൈഹിസ്സലാം. രണ്ട്, ഇല്യാസ് അലൈഹിസ്സലാം. ഇല്യാസ് നബി അലൈഹിസ്സലാം മിൻ ദുർരിയ്യത്തി ഹാറൂൻ അലൈഹിസ്സലാം. ബ്രാക്കറ്റിൽ കാണാം മിൻ ദുർരിയ്യത്തി ഹാറൂൻ അലൈഹിസ്സലാം. ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് ഇല്യാസ് നബി അലൈഹിസ്സലാം. മൂന്ന്, ദുൽകിഫ്ലി അലൈഹിസ്സലാം. അദ്ദേഹത്തിൻ്റെ പേര് ഇസ്മുഹു ബിഷുറുൻ. അദ്ദേഹത്തിൻ്റെ പേര് ബിഷുർ എന്നാണ്. ദുൽകിഫ്ലി അലൈഹി ഇസ്ലാമിൻ്റെ പേര് ഇസ്മുഹു ബിഷുറുൻ. നാല്, ഷുഐബ് അലൈഹിസ്സലാം. ഷുഐബ് നബി അലൈഹിസ്സലാം ഉർസില ഇല അഹ്ലി മദിയന. മദിയൻ ജനതയിലേക്ക് അയക്കപ്പെട്ട പ്രവാചകനാണ് ഷുഐബ് നബി അലൈഹിസ്സലാം. അഞ്ച്, യാക്കൂബ് അലൈഹിസ്സലാം. യാക്കൂബ് നബി വ ഇബിൻ ഇസ്ഹാഖ് അലൈഹിസ്സലാം. അദ്ദേഹം ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിൻ്റെ മകനാണ്. വ ഇബ്നു ഇസ്ഹാഖ് അലൈഹിസ്സലാം. ആറ്, ഇബ്രാഹിം അലൈഹിസ്സലാം. അബൂഹു ആസറു. അദ്ദേഹത്തിൻ്റെ ഉപ്പാൻ്റെ പേര് ആസർ എന്നാണ്. അടുത്ത പ്രവർത്തനം നുബയ്യിനു, നമുക്ക് വ്യക്തമാക്കാം. ഓരോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം അവിടെ എഴുതി കൊടുക്കുക. ഒന്ന്, അദദു മൻ ആമന ബി സ്വാലിഹിൻ. സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിൽ വിശ്വസിച്ചവർ എത്ര പേരാണ്? എത്ര പേരാണ്? മിഅത്തുൻ വ ഇശ്രീന, നൂറ്റി ഇരുപത്. മിഅത്തുൻ വ ഇശ്രീന, നൂറ്റി ഇരുപത്. രണ്ടാമത്തത് സിന്നു ഹൂദ് അലൈഹിസ്സലാം. ഹൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സിന്ന്, അതായത് വയസ്സ് എത്രയായിരുന്നു? അർബാമിഅത്തിൻ വ അർബഅ വസിത്തൂന സന, നാനൂറ്റി അറുപത്തി നാല് വയസ്സാണ്. അർബാമിഅത്തിൻ വ അർബഅ വസിത്തൂന സന.
ഇനി മൂന്ന്, മുദ്ദത്തു മുൽക്കി സുലൈമാൻ അലൈഹിസ്സലാം. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ഭരണകാലം എത്ര വർഷമാണ്? അഷിരീന സന, ഇരുപത് വർഷമാണ് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭരണകാലം. നാല്, ഇസ്മു വാലിദി ദാവൂദ് അലൈഹിസ്സലാം. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പിതാവിൻ്റെ പേര് അബൂഹു ഈഷാറു. അഞ്ച്, ഉംറു മൂസ അലൈഹിസ്സലാം. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ വയസ്സ് മിഅത്തും വ ഇഷ്റൂന, മിഅത്തും വ ഇഷ്റൂന, നൂറ്റി ഇരുപത് വയസ്സാണ്. ഇനി ആറ്, മദുഫനു ആദം അലൈഹിസ്സലാം. ആദം നബി അലൈഹി ഇസ്ലാമിനെ മറവ് ചെയ്യപ്പെട്ടത് എവിടെയാണ്? ഇൻദ സഫഹിൻ ജബൽ അബി ഖുബൈസ്, അബി ഖുബൈസ് എന്ന പർവ്വതത്തിൻ്റെ താഴ്വരയിൽ. അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മക്കയിലാണ്. മക്കയിലെ ജബൽ അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ താഴ്വരയിലാണ് അദ്ദേഹത്തെ മറവ് ചെയ്യപ്പെട്ടത്. ഇനി അടുത്തത് അടുത്ത പ്രവർത്തനമാണ് തമ്മീമു, നമുക്ക് പൂർത്തിയാക്കാം. ഒന്ന്, ഇന്നമ അന റസൂലു റബ്ബിക്കി ലി അഹബ ലക്കി ഡാഷ്. ഇന്നമ അന റസൂലു റബ്ബിക്കി ലി അഹബ ലക്കി ഗുലാമൻ സക്കരിയ. രണ്ട്, ഖാല യാ അബതി ഇഫ്അൽ മാ തുഅ്മറു സതജിദുനി ഇൻഷാ ഡാഷ്. പൂരിപ്പിച്ചു കൊടുക്കാം. ഖാല യാ അബതി ഇഫ്അൽ മാ തുഅ്മറു സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ്സാബിരീൻ. മൂന്ന്, മാ ജസാഉ മൻ അറാദ ബി അഹ്ലിക സൂഅൻ ഇല്ലാ അൻ യുസ്ജന ഡാഷ്. പൂരിപ്പിക്കാം. മാ ജസാഉ മൻ അറാദ ബി അഹ്ലിക സൂഅൻ ഇല്ലാ അൻ യുസ്ജന ഔ അദാബുൻ അലീമുൻ. ഇനി അടുത്ത പ്രവർത്തനം നുജീബു, നമുക്കുത്തരം പറയാം. ഒന്ന്, മിൻ ഐന വലദത് മറിയം. മറിയം ബീവി എവിടെയാണ് പ്രസവിച്ചത്? ഉത്തരം ബിബൈത്തി ലഹ്മിൻ, ബൈത്തു ലഹ്മിൽ.
രണ്ട്, മാതാ ഖാല യൂസുഫ് അലൈഹിസ്സലാം ലി ഇൽമാ ലി ഇൽമാനിഹി. യൂസുഫ് നബി അലൈഹിസ്സലാം വേലക്കാരോട് എന്താണ് പറഞ്ഞത്? ഉത്തരം ഇജ്അലു ബിളാഅതഹും ഫി റിഹാലിഹിം മിൻ ഹൈസു ലാ യശ്ഉറൂന ലഅല്ലഹും യർജിഊൻ. എന്താ പറഞ്ഞത്? അവരുടെ ചരക്ക് വസ്തുക്കൾ അവർ അറിയാതെ എന്ത് ചെയ്യണം? അവരുടെ യാത്രാവാഹനത്തിൽ വെച്ചു കൊടുക്കുക, അവർ വീണ്ടും മടങ്ങി വരാൻ വേണ്ടിയാണ്. ചോദ്യം മൂന്ന്, മാതാ റഅ മലിക്കു മിസ്റ ഫിൽ മനാമി. മിസ്റിലെ രാജാവ് സ്വപ്നത്തിൽ എന്താണ് കണ്ടത്? ഉത്തരം സബ്അ ബക്കറാത്തിൻ സിമാനിൻ യഅ്കുലുഹുന്ന സബ്ഉൻ ഇജാഫുൻ വസബ്അ സുംബുലാത്തിൻ ഖുളിറിൻ വ ഉഖറ യാബിസാത്തിൻ ഫഅകൽനഹുന്ന. ചോദ്യം നാല്, ഇബ്തലല്ലാഹു അയ്യൂബ് അലൈഹിസ്സലാം ബിമ. അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു എങ്ങനെയാണ് പരീക്ഷിച്ചത്? അള്ളാഹു എങ്ങനെയാണ് അയ്യൂബ് നബി അലൈഹി സ്വലാമിനെ പരീക്ഷിച്ചത്? ഉത്തരം ബി ഫഖദിൽ ഔലാദി വൽ അംവാലി വ ബഅദ ദാലിക മസ്സഹുൽ ളുറു ഫി ജസദിഹി ഫസ്വാറ മരീളൻ ഹസീലൻ ലഈഫൻ. സന്താനവും അതുപോലെ തന്നെ സമ്പത്തും നഷ്ടപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു പരീക്ഷിച്ചു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ദുരിതം പിടിപെട്ട് രോഗിയും അവശനും മെലിഞ്ഞവനുമായി തീർന്നു. ചോദ്യം അഞ്ച്, ഇലാമൻ ഉറുസില യൂനുസ് അലൈഹിസ്സലാം. യൂനുസ് നബി അലൈഹിസ്സലാമിനെ നിയോഗിക്കപ്പെട്ടത് എങ്ങോട്ടാണ്? ഇല അഹ്ലി നീനുവ, നീനുവ ജനതയിലേക്ക്. ആറ്, മാതാ ഔഹല്ലാഹു ഇല ഉമ്മി മൂസ. അള്ളാഹു എന്താണ് മൂസ നബി അലൈഹി സ്വലാമിൻ്റെ ഉമ്മാക്ക് വഹി അറിയിച്ചു കൊടുത്തത്? ഉത്തരം അനക്ദിഫീഹി ഫിത്താബൂത്തി ഫഅൽഖീഹി ഫിൽ യമ്മി. അള്ളാഹു വഹി അറിയിച്ചു കൊടുത്തത് എന്തായിരുന്നു? ആ സമയത്ത് അദ്ദേഹത്തെ ഒരു പെട്ടിയിലാക്കി നീൽ നദിയിലിടാൻ വേണ്ടി അള്ളാഹു വഹി നൽകി. അപ്പോൾ അവർ ആ പെട്ടി നീൽ നദിയിൽ ഇടുകയും ചെയ്തു. ഇനി അടുത്ത പ്രവർത്തനം നുതർജിമു, നമുക്ക് പരിഭാഷപ്പെടുത്താം. ഒന്ന്, ഖാല മൂസാ നബി അലൈഹിസ്സലാം വ അഖീഹി ഹാറൂനു ഹുവ അഫ്സഹു മിന്നി ലിസാനൻ. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, എൻ്റെ സഹോദരൻ ഹാറൂൻ നബി അലൈഹിസ്സലാം എന്നേക്കാളും വാചാലനാണ്, അതായത് സംസാര ശുദ്ധിയുള്ളവനാണ്.
രണ്ട്, ഖാല ശുഐബ് അലൈഹിസ്സലാം റബ്ബന ഇഫ്തഹ് ബൈനനാ വബൈന ഖൗമിനാ ബിൽ ഹഖി വ അൻത ഖൈറുൽ ഫാത്തിഹീൻ. ശുഐബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ജനങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ സമുദായത്തിൻ്റെയും ഇടയിൽ നീ സത്യം തുറന്നു തരണമേ, നീ തുറന്നു തരുന്നവരിൽ വെച്ച് ഉത്തമനാണല്ലോ. ഇതോടുകൂടെ നമ്മുടെ ഒമ്പതാം ക്ലാസ്സിലെ താരീഖിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അവസാനിച്ചു. ഇൻഷാ അല്ലാഹ് പറ്റുമെങ്കിൽ ഇനിയും മറ്റുള്ള പേപ്പറുകൾ വിടാം. ഈ പേപ്പർ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.